ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചോറിൻ്റെയൊക്കെ കൂടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയും വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ തക്കാളി, ഒരു മീഡിയം സൈസ് സവോള, എരിവിനാവശ്യം പച്ചമുളക്. ഇത് നമുക്ക് ഈ സവോളയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഞാൻ നീളത്തിലല്ല സവോള അരിയുന്നത്, ചതുരത്തിലാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കഷ്ണങ്ങളൊക്കെ എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വെന്ത് കിട്ടാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു കുറച്ച് തേങ്ങ, അതുപോലെ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകമില്ലേ അതും കൂടെ അരച്ചതാണ് കേട്ടോ. വേറെ ഒന്നും അതിനകത്ത് അരച്ചിട്ടില്ല. ഇനി അത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പരിപ്പൊന്നും ചേർക്കാതെ തന്നെയാണ് നല്ലൊരു കുറുകിയ ചാറോടുകൂടി ഈ കറി തയ്യാറാക്കി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അധികം തിളപ്പിക്കുകയൊന്നും വേണ്ട. ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫാക്കി കൊടുക്കാം. ഇനി കടുക് താളിക്കാം. അപ്പോൾ ഞാനിവിടെ കറിക്ക് കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോടുകൂടി, പരിപ്പൊന്നും ചേർക്കാതെ തന്നെ കുറുകിയ ചാറോടുകൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.